എല്ലാ ഉപാസന മീഡിയയുടെ പ്രേക്ഷകർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് ഗ്രഹനില പഠനത്തിൻ്റെ തുടർച്ചയായിട്ട് ഫലപ്രവചനമാണ്. ഇത് അൻപത്തിനാലാമത്തെ എപ്പിസോഡാണ് അഥവാ പാർട്ടാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡുകളുടെ തുടർച്ചയായിട്ട് ഓരോ ഭാവങ്ങളെക്കുറിച്ചുള്ള ഫല പ്രവചനമാണ് നമ്മളിവിടെ ചെയ്യുന്നത്. കഴിഞ്ഞ എപ്പിസോഡുകളിൽ നമ്മൾ ഭാര്യ അഥവാ ഭർത്താവിനെ വരെയുള്ള ഫല പ്രവചനം നമ്മൾ ചെയ്തിരുന്നു. ഭാവത്തിൽ ഏതെല്ലാം ഭാവത്തിലാണ് അഥവാ ആ ഭാവത്തിൻ്റെ അധിപതി ഏതെല്ലാം കാര്യത്തിനെയാണ് സ്വാധീനിക്കുന്നത്, അല്ല അഥവാ ഏത് ഭാവത്തിനെ കൊണ്ടാണ്, അതുപോലെ ആ ഭാവത്തിൻ്റെ കാരകഗ്രഹം ഏതാണ് എന്നുള്ള വിശകലനമാണ് നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മൾ ഇന്നത്തെ ഈ എപ്പിസോഡിൽ നമ്മൾ തുടക്കം സന്താനത്തിനെ കൊണ്ടാണ്. സന്താനം അഥവാ പുത്രൻ, പുത്രികൾ, പുത്രിമാര്, പുത്രന്മാര്, ഇതെല്ലാം സന്താനം ആയിട്ട് ബന്ധപ്പെട്ട് നമ്മൾ നോക്കുമ്പോൾ അഞ്ചാം ഭാവം കൊണ്ടാണ് അഞ്ചാം ഭാവത്തിനെയും അഞ്ചാം ഭാവാധിപനെയും ഒൻപതാം ഭാവത്തിനെയും ഒൻപതാം ഭാവാധിപനെയും കൊണ്ടും നമുക്ക് സന്താനങ്ങളുടെ ഫലപ്രവചനം ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ അഞ്ചാം ഭാവം ഒൻപതാം ഭാവത്തിനെയും ആ ഭാവങ്ങൾക്ക് മറ്റ് പാപഗ്രഹങ്ങളുടെ ദൃഷ്ടിയോ യോഗമോ ഒക്കെ വരുമ്പോൾ അതിൻ്റെ അനുസരിച്ചിട്ട് നമ്മൾ ഫലപ്രവചനത്തിന് മാറ്റങ്ങളുണ്ടാവും. ശുഭന്മാർ നിന്നാൽ തീർച്ചയായിട്ടും ആ ശുഭന്മാരുടെ ഫലം നമുക്ക് കിട്ടും. അപ്പം തീർച്ചയായിട്ടും നമ്മൾ ഈ കാരകൻ ഗുരുവാണ്, വ്യാഴമാണ്. പ്രത്യേകിച്ചും അഞ്ചാം ഭാവത്തിനെ ഉദ്ദേശിച്ചിട്ടാണ് ഈ ഗുരുവിനെ കൊണ്ട് ഒരു പ്രമാണം തന്നെ അവിടെ പറയുന്നുണ്ട്. കാരക ഭവനാശസ്യ എന്ന് അഞ്ചാം ഭാവത്തിന് വേണ്ടിയാണ് അത് ഉദ്ദേശിച്ചിരിക്കുന്നത് തന്നെ. ശരിക്കും അഞ്ചിൽ വ്യാഴം നിൽക്കരുതെന്നും കൂടി ആചാര്യ പ്രവചനങ്ങളുണ്ട്. ആചാര്യന്മാർ പറയുന്നുണ്ട്, അഞ്ചിൽ വ്യാഴം നിന്നാൽ ആ ഭാവത്തിനെ നശിപ്പിക്കാനുള്ള ആ കഴിവ് ഗുരുവാകുന്ന ആ ഭാവത്തിന് അഥവാ ആ കാരക ഗ്രഹത്തിനുണ്ടെന്ന് പറയുന്നുണ്ട്. എങ്കിൽ പോലും ആ ഗുരുവിന് മറ്റുള്ള ശുഭദൃഷ്ടികൾ അഞ്ചാം ഭാവാധിപതി ബലവാനായിട്ട് ഒക്കെ നിൽക്കുക, ആ ഗുരുവിന് ദൃഷ്ടി അഥവാ യോഗം വരിക, ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ അതനുസരിച്ചിട്ട് നമ്മൾ ഫലം പ്രവചിക്കണം. നമ്മൾ ഈ കാരക ഭവനാശസ്യ എന്നുള്ളൊരു പ്രമാണം ഉള്ളതുകൊണ്ട് നമ്മൾ ചാടിക്കേറി അതിൻ്റെ ഫലം പ്രവചിക്കാൻ പാടില്ല. തീർച്ചയായിട്ടും നമ്മൾ എല്ലാ ഇത് സന്താന ഭാവത്തിൽ നിന്നല്ല, എല്ലാ ഭാവങ്ങൾക്കും നമ്മൾ കൽപ്പിച്ചിട്ടുള്ള ആ കാരക ഗ്രഹങ്ങളുമായിട്ട് മറ്റ് ഗ്രഹങ്ങളുടെ യോഗം, ദൃഷ്ടി, ബന്ധം ഇതെല്ലാം കണക്കിലെടുത്തിട്ട് വേണം നമ്മൾ ഫലം പ്രവചിക്കാൻ. അടുത്തത് നമ്മൾ മനസ്സുഖം, അതായത് ഒരു ജാതകന് മനസ്സുഖം ഉണ്ടാവുമോ, അല്ലെങ്കിൽ അവൻ്റെ ജീവിതത്തിൽ അവന് മനസ്സുഖം ഉണ്ടാകുന്ന ജാതകമാണോ, അതിൻ്റെ ഗ്രഹസ്ഥിതി നമ്മൾ ഇപ്പോൾ ഒരാൾ ഒരു പൃഷ്ടാവ് ഒരു ദേവജ്ഞനോട് ചോദിക്കുകയാണ്, എൻ്റെ ജാതകപ്രകാരം എനിക്ക് മനസ്സുഖം ഉണ്ടാവുമോ എന്ന് ചോദിച്ചാൽ ആ പൃഷ്ടാവിൻ്റെ ഗ്രഹനിലയിൽ അഥവാ ജാതകത്തിൽ നമ്മൾ രണ്ടാം ഭാവം കൊണ്ടും പന്ത്രണ്ടാം ഭാവം പന്ത്രണ്ടാം ഭാവാധിപൻ, രണ്ടാം ഭാവം രണ്ടാം ഭാവാധിപൻ, പന്ത്രണ്ടാം ഭാവം പന്ത്രണ്ടാം ഭാവാധിപൻ, അത് ശുക്രനാണ്. അപ്പൊ ശുക്രന്റെ ബലം, ശുക്രസ്ഥിതി, ആ ഗ്രഹത്തിൻ്റെ കാരകനാകുന്ന ശുക്രന് ശുഭന്മാരുമായിട്ട് യോഗം, രണ്ടിലേക്ക് ദൃഷ്ടി, ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് പറയാം മനസ്സുഖം ഈ വ്യക്തിക്ക് അഥവാ ഈ പൃഷ്ടാവിന് ഉണ്ടാകും എന്ന് തീർച്ചയായിട്ടും നമുക്ക് പറയാം. അടുത്തത് ജ്യേഷ്ഠൻ, സഹോദരൻ. സഹോദരഭാവത്തിൽ ജ്യേഷ്ഠനെ കൊണ്ട് നമ്മൾ ഫലം ചിന്തിക്കുമ്പോൾ പതിനൊന്നാം ഭാവവും പതിനൊന്നാം ഭാവാധിപനെ കൊണ്ടുമാണ് നമ്മൾ അവിടെ ഫലം പ്രവചിക്കേണ്ടത്, ഫലം പഠിച്ചു പറയേണ്ടത്. അതിൻ്റെ കാരകൻ ഗുരുവാണ്. അപ്പോൾ പതിനൊന്നാം ഭാവം പതിനൊന്നാം ഭാവാധിപനെ കൊണ്ട് നമ്മൾ ജ്യേഷ്ഠനെ കൊണ്ടുള്ള ഫലം പറയാം. എന്നാൽ അനുജനെ പറ്റി നമ്മൾ പറയുമ്പോൾ നമുക്ക് താഴെയുള്ള അനുജനെ പറ്റി അഥവാ അനുജത്തി ആയിക്കോട്ടെ, അപ്പം നമുക്ക് താഴെയുള്ള സഹോദരങ്ങളെ കൊണ്ട് പറയുമ്പോൾ നമ്മൾ മൂന്നാം ഭാവത്തിനെ കൊണ്ടാണ്, മൂന്നാം ഭാവവും മൂന്നാം ഭാവാധിപനെയും കൊണ്ടാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത് അല്ലെങ്കിൽ വിശകലനം ചെയ്യേണ്ടത്. അതിൻ്റെ ചൊവ്വയാണ് കാരകൻ. അവിടെ ആ ചൊവ്വയുടെ സ്ഥിതി ഗതി വിശേഷം അറിഞ്ഞിട്ട് വേണം നമുക്ക് ആ നമ്മൾ ആ ഫലം പ്രവചിക്കാൻ. അടുത്തത് ഒരു വ്യക്തിയുടെ ജാതകത്തിൽ കേസ് വഴക്കുകൾ ഒക്കെ പോയി പെടുമോ, അല്ലെങ്കിൽ ഈ വ്യക്തിക്ക് അല്ലെങ്കിൽ ഈ പൃഷ്ടാവിന് അല്ലെങ്കിൽ അഥവാ ഈ ജാതകന് കേസും വഴക്കും ഒക്കെയായിട്ട് എന്തെങ്കിലുമൊക്കെ ദുരിതം അഥവാ ദോഷ കാര്യങ്ങളൊക്കെ ജാതകത്തിലുണ്ടോ എന്ന് ചോദിച്ചാൽ നമ്മൾ നോക്കേണ്ടത് പന്ത്രണ്ടാം ഭാവം പന്ത്രണ്ടാം ഭാവാധിപനും ഏഴാം ഭാവം ഏഴാം ഭാവാധിപനും, അതിൻ്റെ കാരകൻ ബുധനാണ്. അപ്പോൾ ആ ബുധനെ ആസ്പദമാക്കി വേണം നമ്മൾ ഫലം പറയാനും, പന്ത്രണ്ടാം ഭാവത്തിനും ഏഴാം ഭാവത്തിനെ കൊണ്ടും.
അടുത്തത് നമുക്ക് മനസ്സ്, ഒരു വ്യക്തിയുടെ ആ മനസ്സ് എങ്ങനെയായിരിക്കും, നല്ല മനസ്സിൻ്റെ ഉടമയാണോ അഥവാ ദുർമനസ്സിൻ്റെ ഉടമയാണോ എന്നൊക്കെ നമുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ അവിടെയും അഞ്ചാം ഭാവം അഞ്ചാം ഭാവാധിപനെ കൊണ്ടാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. എന്നാൽ കാരകൻ ചന്ദ്രനാകുന്നു. ഇവിടെ സന്താനത്തിനെ കൊണ്ട് പറഞ്ഞപ്പോഴും നമ്മൾ അഞ്ചും ഒൻപതും പറഞ്ഞു, പക്ഷെ അവിടെ ഗുരുവാണ്. എന്നാൽ ഇവിടെ മനസ്സിനെ കൊണ്ട് നമ്മൾ പറയും മനസ്സിൻ്റെ കാരകൻ ചന്ദ്രനാണ്. അപ്പൊ ചന്ദ്രനെ നോക്കിയിട്ട് വേണം നമ്മൾ ആ ഫലം പ്രവചിക്കാൻ. അടുത്തത് ബിസിനസ്, വ്യവസായം. ഈ ഭാവങ്ങൾ നമ്മൾ ഒരു പ്രഷ്ടാവിൻ്റെ അഥവാ ഒരു ജാതകൻ്റെ ജാതകം പഠിക്കുമ്പോൾ അവിടെ മൂന്നാം ഭാവം മൂന്നാം ഭാവാധിപൻ, ഏഴാം ഭാവം ഏഴാം ഭാവാധിപൻ, അവിടെ മൂന്ന് ഗ്രഹങ്ങൾക്കാണ് ഇതിന് കാരകത്വം കൊടുത്തിരിക്കുന്നത്. ശുക്രൻ, ഗുരു, ബുധനാണ്. അപ്പോൾ നമ്മളൊരു വ്യക്തിയെ പറ്റി നമ്മൾ ഒരു വ്യക്തി നമ്മളോട് ചോദിക്കുക, എനിക്ക് ബിസിനസ്, ഞാൻ എന്തെങ്കിലും ബിസിനസ്സിൽ ഇറങ്ങി പുട പുറപ്പെടാമോ, അല്ലെങ്കിൽ ഞാൻ ബിസിനസ് ചെയ്യുന്ന പ്രവൃത്തി വ്യവസായം വിജയിക്കുമോ എന്ന് ചോദിച്ചാൽ ഈ മൂന്നാം ഭാവം ഏഴാം ഭാവത്തിനെ കൊണ്ട് നമ്മൾ നന്നായി പഠിക്കണം. ഈ ശുക്രനെയും ഗുരുവിനെയും ബുധനെയും ആസ്പദമാക്കി നമ്മൾ നന്ന നല്ലവണ്ണം പഠിച്ചിട്ട് വേണം അതിന് ഫലം പറഞ്ഞു കൊടുക്കാൻ. അടുത്തത് ഉദര രോഗങ്ങളെ പറ്റിയാണ്. അപ്പോൾ ഉദര രോഗങ്ങളെ പറ്റി നമ്മൾ നോക്കുമ്പോൾ ആറാം ഭാവം ആറാം ഭാവാധിപതിയാണ്, കാരകൻ കേതുവാണ്. അപ്പോൾ ഈ കേതുവിൻ്റെ നിൽക്കുന്ന ഭാവം ആറാം ഭാവത്തിലോട്ടൊക്കെ ഈ കേതുവിന് ദൃഷ്ടിയോ യോഗമോ ഒക്കെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഉദരരോഗങ്ങൾ ഉണ്ടായിരിക്കും, അതിന് യാതൊരു സംശയമില്ല. അപ്പോൾ അതാണ് കേതുവിനെ കൊണ്ടാണ് നമ്മൾ ഉദര രോഗങ്ങളെക്കുറിച്ച് ഫലപ്രവചനം ചെയ്യേണ്ടത്. അടുത്തത് നമുക്ക് ഒരു വ്യക്തിക്ക് സുഹൃത്തുക്കളെ കൊണ്ട് ഗുണം ലഭിക്കുമോ എന്ന് നോക്കുന്ന സമയത്ത് നമ്മൾ പതിനൊന്നാം ഭാവം പതിനൊന്നാം ഭാവാധിപനെ കൊണ്ടാണ് നമ്മൾ അവിടെ ചിന്തനം ചെയ്യേണ്ടത്. ബുധനാണ് അതിൻ്റെ കാരകൻ. അടുത്തത് നമ്മൾ തൊഴിലാളികൾ, ഒരു വ്യക്തിക്ക് അവർക്ക് തൊഴിലാളികളുമായിട്ടുള്ള വല്ല വ്യവസായമോ അല്ലെങ്കിൽ തൊഴിലാളികളുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും തൊഴിലുകളൊക്കെ ചെയ്യാൻ യോഗമുണ്ടോ, അങ്ങനെയൊക്കെ നോക്കുമ്പോൾ നമ്മൾ തൊഴിലാളികളെ കൊണ്ട് നോക്കേണ്ടത് രണ്ടാം ഭാവം ആറാം ഭാവം, അഥവാ രണ്ടാം ഭാവം ഭാവാധിപൻ, ആറാം ഭാവം ആറാം ഭാവാധിപൻ, അത് ശനിയാണ് കാരകൻ. അപ്പൊ ശനിയെ കൊണ്ട് വേണം നമ്മൾ അതിൻ്റെ ഫലം പ്രവചിക്കാൻ. അടുത്തത് കുടുംബനാശം. ഈ കുടുംബനാശത്തിനെ കൊണ്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ നാലാം ഭാവം നാലാം ഭാവാധിപൻ, ഈ നാലാം ഭാവവും നാലാം ഭാവാധിപൻ്റെ അധിപൻ കൊണ്ട് ചിന്തിക്കുമ്പോൾ അതിൻ്റെ കാരകൻ ചൊവ്വയാണ്. അപ്പൊ ഈ നാലാം ഭാവത്തിൻ്റെ കാരകൻ ചൊവ്വയാണ്. അപ്പൊ ഈ കുടുംബനാശത്തിന് കാരണഭൂതനാകുന്ന കാരകഗ്രഹം ചൊവ്വയാണെന്നാണ് പറയുന്നത് കുടുംബ നാശത്തിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ. എന്നാൽ കുടുംബ സുഖത്തിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ നാലാം ഭാവം തന്നെയാണ് നാലാം ഭാവാധിപൻ. പക്ഷെ അവിടെ വ്യാഴം അഥവാ ഗുരുവാണ് അതിൻ്റെ കാരകഗ്രഹം. അപ്പൊ ഇതിനെ കൊണ്ട് കുടുംബ സുഖത്തിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മൾ ഗുരുവിനെ കൊണ്ടും കുടുംബനാശത്തിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ചൊവ്വയെ കൊണ്ടുമാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അടുത്തത് ധനക്ലേശം, നഷ്ടം. അത് ആറാം ഭാവം, ആറാം ഭാവാധിപൻ അത് ശനിയും ചൊവ്വയുമാണ്. അതായത് ഈ വ്യക്തിക്ക് ഏതെങ്കിലും വിധത്തിലുള്ള ധനക്ലേശങ്ങളോ നഷ്ടങ്ങളോ ഒക്കെ വരാൻ യോഗം, അതിനുള്ള യോഗം ജാതകപരാലുണ്ടോ എന്നൊക്കെ നമ്മൾ നോക്കുമ്പോൾ ഈ ആറാം ഭാവം ആറാം ഭാവാധിപനെ കൊണ്ടും ശനിയെ കൊണ്ടും ചൊവ്വയെ കൊണ്ടുമാണ് നമ്മൾ പ്രവചിക്കേണ്ടത്. അടുത്തത് ശരീരഭാഗങ്ങൾക്ക് ആപത്ത് വരാൻ യോഗമുണ്ടോ എന്ന് നോക്കി പറയുകയാണെങ്കിൽ പന്ത്രണ്ടാം ഭാവം, ആറാം ഭാവം, എട്ടാം ഭാവം ഈ ഭാവാധിപന്മാരെ കൊണ്ട് അവിടെ നമ്മൾ പ്രത്യേകിച്ച് ഗ്രഹങ്ങൾക്കല്ല, ഈ പന്ത്രണ്ട് ആറ് എട്ട് അത് സൽഭാവങ്ങളല്ല, അവിടെ ആര് നിന്നാലും അവിടെ ദോഷം തന്നെയാണ്. പക്ഷേ ആ നിൽക്കുന്ന ഗ്രഹങ്ങളുടെ പാപസ്ഥിതി, ആ ഓരോ ഗ്രഹങ്ങൾക്കും പാപത്തിൻ്റെ സംഖ്യ പറയുന്നുണ്ട്. അപ്പോൾ ആ സംഖ്യയെ ആസ്പദമാക്കിയായിരിക്കും ഈ പന്ത്രണ്ടാം ഭാവത്തിലും എട്ടാം ഭാവത്തിലും ആറാം ഭാവത്തിലും നിൽക്കുന്ന ഭാവാധിപന്മാരുടെ ഫലം നമ്മൾ പറയുക. അടുത്തത് വിജയ പരാജയങ്ങൾ. ഒരു വ്യക്തിയുടെ ജാതകത്തിൽ വിജയ പരാജയങ്ങൾ സംഭവിക്കാൻ യോഗമുണ്ടോ, അതിന് സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചാൽ നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ പറയേണ്ടത് എട്ടാം ഭാവത്തിനെ കൊണ്ടും എട്ടാം ഭാവാധിപതിനെ കൊണ്ടുമാണ്. ചൊവ്വയാണ് കാരകൻ. അപ്പോൾ ഈ ചൊവ്വയുടെ സ്ഥിതിവിശേഷം അനുസരിച്ച് വേണം നമ്മൾ ഫലം പറയാൻ. അടുത്തത് അനാവശ്യ ധൂർത്തൊക്കെ ചെയ്യുന്ന വേണ്ടാത്ത, അതായത് നമ്മൾ പറയും ചെലവാ ചെലവാളി എന്നൊക്കെ പറയും. അതായത് കണ്ടമാനം വേണ്ടാത്ത രീതിയിൽ വീട്ടിലെ പൈസയൊക്കെ കൊണ്ടുവന്ന് ധൂർത്തടിക്കുക, അങ്ങനെയൊക്കെയുള്ളത് നമ്മൾ ചോദിക്കുമ്പോഴേ ആ വ്യക്തിയുടെ പന്ത്രണ്ടാം ഭാവം പന്ത്രണ്ടാം ഭാവാധിപനെ കൊണ്ടാണ് ചിന്തിക്കേണ്ടത്. അവിടെ സൂര്യനാണ് അവിടെ കാരകത്വം കൊടുത്തിരിക്കുന്നത്. ഓക്കെ. അടുത്തത് അറിവ്, ഒരു അതായത് ജ്ഞാനം അഥവാ അറിവ്, ഒരു വ്യക്തിയുടെ അറിവ് എങ്ങനെയുണ്ടാവും അതിനെക്കൊണ്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ അഞ്ചാം ഭാവത്തിനെ കൊണ്ടും അഞ്ചാം ഭാവാധിപനാണ് ഗുരു ആണ് കാരകൻ. ദൃഢനിശ്ചയത്തിൻ്റെയും കാരകൻ. ഒരു വ്യക്തിയുടെ ഒരു വ്യക്തിക്ക് ദൃഢനിശ്ചയം, അതായത് ഒരു ഡിസിഷൻ മേക്കർ ആണോ എന്നൊക്കെ നമ്മൾ ചിന്തിക്കുമ്പം അവിടെയും അഞ്ചാം ഭാവം ഗുരുവിനെ കൊണ്ട് തന്നെയാണ് നമ്മൾ ചിന്തിച്ച് പറയേണ്ടത്. അടുത്തതൊരു മനുഷ്യൻ്റെ കരുത്ത് അഥവാ ബലം, എന്തും ചെയ്യാനുള്ള ഒരു മനക്കരുത്ത്, അതുപോലെ തന്നെ ആത്മശക്തി, ഒരു ഡിസിഷൻ മേക്കർ എന്ന് നമ്മൾ പറയാം, തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവ്, ആത്മശക്തി. അത് നമ്മൾ നോക്കുമ്പോഴേ മൂന്നാം ഭാവം കൊണ്ടും മൂന്നാം ഭാവാധിപനെ കൊണ്ടുമാണ്. എന്നാൽ അതിൻ്റെ കാരകൻ സൂര്യനും ചൊവ്വയും ആകുന്നു. അപ്പം ഈ ടോപ്പിക്കിനെ കുറിച്ച് നമ്മൾ അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെടുത്തി നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ അഥവാ ഫലം പറയുമ്പോൾ മൂന്നാം ഭാവം മൂന്നാം ഭാവാധിപനെ കൊണ്ടും സൂര്യനെ കൊണ്ടും ചൊവ്വയെ കൊണ്ടുമാണ് നമ്മൾ ഫലം പ്രവചിക്കേണ്ടത്. അടുത്തതൊരു മനോ ഒരു വ്യക്തിക്ക് മനോദുഃഖത്തിനും ക്ലേശങ്ങൾക്കും യോഗം ഉണ്ടോ എന്ന് നമ്മൾ പറയുകയാണെങ്കിൽ അത് ലഗ്നം കൊണ്ടും ആറാം ഭാവം കൊണ്ടും പന്ത്രണ്ടാം ഭാവം കൊണ്ടും ഈ ഭാവങ്ങളുടെ ഭാവാധിപന്മാരെ കൊണ്ടുമാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അതിൻ്റെ കാരകൻ ശനിയാണ്. അപ്പോൾ ഈ ശനിയെ കൊണ്ട് വേണം മനോദുഃഖം ക്ലേശങ്ങളും എല്ലാം നമ്മൾ പറയാൻ. അതുപോലെ തന്നെ ലഗ്നത്തിന് അവിടെ പ്രാധാന്യമുണ്ട്. ശനിയെയും ലഗ്നത്തിനായിട്ട് ബന്ധപ്പെടുത്തി അതുപോലെ തന്നെ ആറും പന്ത്രണ്ടിനെയും കുറിച്ചും നമ്മൾ ചർച്ച ചെയ്യണം. ഇത് വിശകലനം ചെയ്യേണ്ടതാണ്. നമ്മളെപ്പോഴും നമ്മൾ ഈ ഒന്നും രണ്ടും മൂന്നും ഭാവങ്ങളൊക്കെ വരുമ്പം ഈ ഭാവങ്ങളുമായിട്ടും അതിൻ്റെ കാരക ഗ്രഹങ്ങളുമായിട്ടും ബന്ധപ്പെടുത്തി എന്നാൽ അവിടെ ശനിക്ക് മുൻതൂക്കം കൊടുത്തുകൊണ്ട് വേണം നമ്മൾ ഫലം പ്രവചിക്കാൻ. അപ്പം ഈ ഇത്രയും ഭാവം ഇന്നത്തെ ഈ ഭാവം മനസ്സിലായി കാണുമെന്ന് അപ്പം വിശ്വസിക്കുന്നു. ഇത് നമ്മുടെ ഫലപ്രവചനത്തിന് വേണ്ടിയുള്ള കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞത്. ഇനിയും ഇതിൻ്റെ അനുബന്ധമായിട്ടുള്ള പല കാര്യങ്ങളും ഇതോടെ ഇതിൻ്റെ തുടർച്ചയായിട്ട് പറയുന്നതായിരിക്കും. അപ്പോൾ ഇതെല്ലാവരും മനസ്സിലാക്കിയെന്ന് വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം.